സ്വർണ്ണവിലയിൽ വീണ്ടും കുതിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയിലുണ്ടായ കുറവ് മാറി വീണ്ടും കുതിപ്പിലേക്ക് സ്വർണ്ണവില തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയായാണ് ഇന്ന് വിൽപ്പന നടത്തുന്നത്. പവൻ വില എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായി വ്യാപാരം തുടരുന്നു. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിനും സർവകാല റെക്കോർഡാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൺപത്തഞ്ച് രൂപ ഗ്രാമിന് വർദ്ധിച്ച് ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിൽ എത്തി നിൽക്കുന്നു പതിനെട്ട് ക്യാരറ്റ് സ്വർണം. പവൻ വില അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലേക്കും കുതിച്ചെത്തി. സ്വർണം ഈ കുതിപ്പിലൂടെ സർവകാല റെക്കോർഡിലേക്ക് എത്തുന്നതിന് മുൻപുണ്ടായ ഇടിവ് ഡോളറിനെതിരെ രൂപ കരുത്താർജിച്ചതോടെയായിരുന്നു. മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി വരെയുള്ള അഞ്ച് ദിവസങ്ങളിൽ സ്വർണ്ണവിലയിലുണ്ടായ ഇടിവ് അന്താരാഷ്ട്ര വിപണിയിലെ സ്വർണ്ണവിലയെ ആശ്രയിച്ചായിരുന്നു. ഡോളറിന് മുന്നിൽ ഇന്ത്യൻ രൂപ കരുത്ത് കാട്ടിയതോടെ പവന് ആയിരം രൂപയുടെ വ്യത്യാസമാണ് ഈ അഞ്ച് ദിവസത്തിനിടയിൽ സ്വർണ്ണവിലയിലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഡോളർ ആയിരുന്ന അന്താരാഷ്ട്ര സ്വർണ്ണവില മാർച്ച് ഇരുപതായപ്പോൾ മൂവായിരത്തി അൻപത്തി ഏഴ് ഡോളർ വരെ എത്തിയിരുന്നു. എന്നാൽ മാർച്ച് ഇരുപത്തിയഞ്ച് വരെയുള്ള അഞ്ച് ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ അന്താരാഷ്ട്ര തലത്തിൽ ചെറിയ കുറവ് രേഖപ്പെടുത്തി മൂവായിരത്തി പതിനഞ്ച് ഡോളറിലേക്ക് സ്വർണം എത്തിയതോടെയാണ് അത് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചത്. ഇതിൽ നിന്നാണ് സ്വർണം വീണ്ടും മാർച്ച് ഇരുപത്തിയെട്ട് എത്തിയതോടെ കുതിച്ച് സർവകാല റെക്കോർഡിലെത്തിയത്. വെള്ളി വിലയും സർവകാല റെക്കോർഡാണ് രേഖപ്പെടുത്തുന്നത്. മൂന്ന് രൂപ ഗ്രാമിന് വർദ്ധിച്ച് നൂറ്റി പന്ത്രണ്ട് രൂപ ഗ്രാമിന് വെള്ളിവിലയായി വ്യാപാരം തുടരുന്നു. ഒരു പവൻ സ്വർണം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ വാങ്ങണമെങ്കിൽ എഴുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ നൽകണമെന്നതാണ് സ്വർണ്ണ ജുവലറികളിലെ അവസ്ഥ. രാജ്യാന്തര സ്വർണ്ണവില മൂവായിരത്തി എഴുപത്തി അഞ്ച് ഡോളറും രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി അഞ്ച് പോയിന്റ് ആറ് ഒന്നുമാണ്. ട്രംപിന്റെ വാഹന താരിഫുകൾ ആഗോള വിപണിയിൽ കൂടുതൽ അനിശ്ചിതത്വം ഉണ്ടാക്കിയതോടെയാണ് സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലെത്തിയത്. രാജ്യാന്തര സ്വർണ്ണവില മൂവായിരത്തി എൺപത്തി അഞ്ച് ഡോളർ കടന്നാൽ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളർ വരെ പോയേക്കാവുന്ന സൂചനകളാണ് വരുന്നതെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന general secretary advocate S Abdul Nasar പറഞ്ഞു.